നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് അപ്സര ജാസ്മിനെ തല്ലി എന്ന് പറഞ്ഞൊരു. അതിൽ ഞാൻ പറഞ്ഞേക്കണത് തല്ലിന്നൊന്നുമല്ല, അങ്ങനെ ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ഒഫീഷ്യലായിട്ടൊന്ന് കൺഫേം ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും സംഭവം നടന്നിട്ടുണ്ടെന്നാണ് പറയണത്. എന്താണ് ജാ അപ്സര ജാസ്മിനെ അടിച്ചെന്നാണ് പറയാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് അത് അത് ഇന്നാണ് നടന്നേക്കണത്. അതിൽ അപ്പോൾ ലൈവിലോ ഒന്നിലോ അത് വന്നിട്ടില്ല. ശരിക്കും അത് ലൈവിൽ വന്നില്ല, നാളത്തെ ലൈവിലേ വരുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രിത്തെ എന്താണ് ഇപ്പോൾ ഇന്ന് രാത്രി പ്രൊമോയിലായിരിക്കും മേ ബി കാണിക്കാൻ ചാൻസ്. പ്രൊമോ കാണിക്കുന്നത് ഹൈലൈറ്റ് ആയതുകൊണ്ട്, അടിക്കണ ഹൈലൈറ്റ് ആയതുകൊണ്ട് എന്താണ് ഇന്നത്തെ രാത്രി പ്രൊമോയിൽ കാണിക്കാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അടിച്ചെന്ന് ഇപ്പോൾ ഒരു ന്യൂസ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എന്താണ് അപ്സരേൻ്റെ ഫാമിലിയും സായിൻ്റെ ഫാമിലിയും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അപ്സരേൻ്റെ ഫാമിലി വരുന്നതിന് മുമ്പ് വരുന്നതിന് മുമ്പ് ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് ആ ടാസ്ക് നടക്കുന്നത് പ്രശ്നങ്ങൾ കാരണമാണ് ഇത് നടന്നതാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഒരു റൂമർ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഒന്ന് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യാൻ തൊണ്ണൂറ് ശതമാനം ചാൻസ് ഉണ്ട്. തൊണ്ണൂറ് ശതമാനം കൺഫേം ആണ് ഇപ്പോൾ ഈ വന്നത്. ഇപ്പോൾ കുറേ ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ എന്താണ് ബിഗ് ബോസിൻ്റെ തന്നെ ചാനലിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നൊക്കെ അത്യാവശ്യം എന്താണ് കൺഫേം ചെയ്യാൻ പറ്റിയ ന്യൂസ് തന്നെയാണ്. അപ്പോൾ ഇത് ലൈവിൽ വന്നിട്ടില്ല, അവിടുത്തെ ആ ക്രൂ മെമ്പേഴ്സ് പുറത്ത് വിട്ട ന്യൂസാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ രാത്രിത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ നാളത്തെ പ്രൊമോയിലുണ്ടാവും. പിന്നെ ലൈവിൽ നമുക്ക് കറക്റ്റ് ഡയറക്റ്റ് കാണാനും പറ്റും.